Welcome dears. അപ്പോൾ ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള party wear and normal wear office യൂസിനൊക്കെ പറ്റിയ കോട്ടൺ കുർത്തി സെറ്റുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോയാണ്. ഇത് വരുന്നത് നല്ല ഫോക്സ് ജോർജറ്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ സെറ്റാണ്. ഇതിൽ കോട്ടൺ ഇന്നറാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 40-41 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ബോട്ടം ലെങ്ത്തും അതുപോലെ തന്നെ ഒരു 40-41 ഇഞ്ച് ബോട്ടം ലെങ്ത്ത് വരുന്നുണ്ട്. 2.20 ആണ് ദുപ്പട്ട വരുന്നത്. മൂന്ന് പീസും ഫോക്സ് ജോർജറ്റിലാണ് വരുന്നത്. ടോപ്പിലും ബോട്ടത്തിലും കോട്ടൺ ഇന്നറാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 36 മുതലുള്ള സൈസസ് അവൈലബിൾ ആണ്. 36 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ വൈറ്റ് കളർ ടോപ്പും അതുപോലെ കോൺട്രാസ്റ്റ് ബോട്ടവും ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതിൻ്റെ ബ്യൂട്ടിഫുൾ കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ടോപ്പിൽ ചെയ്തിരിക്കുന്നത് ഫുൾ ഓഫ് റിച്ച് ആയിട്ടുള്ള സീക്വൻസ് പതിപ്പിച്ച വർക്കുകളും അതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളുമാണ് വരുന്നത്. സ്ലീവ് എൻഡിലേക്ക് വരുമ്പോൾ സെയിം കോൺട്രാസ്റ്റ് കളറിലുള്ള വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1299 ആണ്. നല്ലൊരു പ്രൈസാണ്. അതിന് ഈ പ്രൈസിനേക്കാളും വർത്തായിട്ടുള്ള നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. അത്രയും റിച്ചായിട്ട് തന്നെയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഈ ടോപ്പിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ബ്യൂട്ടിഫുൾ കളർ വേരിയൻസിലുമാണ് വരുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്, നല്ല വൈറ്റിലേക്ക് വരുമ്പോൾ നല്ല വൈറ്റിലേക്ക് ഡാർക്ക് കോൺട്രാസ്റ്റ് കളർ കോമ്പിനേഷനിൽ വരുമ്പോൾ നല്ല അടിപൊളി ലുക്ക് കിട്ടുന്ന ഒരു കുർത്തി സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പീകോക്ക് ബ്ലൂ, അതുപോലെ റെഡ്, മെറൂൺ, അതുപോലെ തന്നെ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, ഇത്രയും കളർ ഷെയ്ഡ്സിൽ ഇത് അവൈലബിൾ ആണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ഫോക്സ് ജോർജറ്റിൽ വരുന്ന പ്രീമിയം മെറ്റീരിയലിൽ വരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ 1299 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 100% കോട്ടണാണ്. 45 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും 2.40 ആണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയ്ക്കൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ വരുന്നുണ്ട്. 38 മുതൽ 46 വരെ സൈസസും വരുന്നുണ്ട്. നല്ലൊരു light green and yellow colour കോമ്പിനേഷനിലാണ്, ഗ്രീൻ യെല്ലോ ക്രീം കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. 969 മാത്രമാണ് ഈ ബ്യൂട്ടിഫുൾ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഓഫീസ് യൂസിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റാണ്. ഇത് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. ടോപ്പിൽ നല്ല റിച്ചായിട്ട് തന്നെയുള്ള ഹെവി ചിക്കൻകാരി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 45 ഇഞ്ച് ടോപ്പും 37 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 36 മുതലുള്ള സൈസസും അവൈലബിൾ ആണ്. 36 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ ഒരു ഫുൾ സ്ലീവിലൊക്കെയാണ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ വൈറ്റ് ബോട്ടമാണ് വരുന്നത്. കോൺട്രാസ്റ്റ് വൈറ്റ് കളർ ബോട്ടമാണ്. നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയൊരു ലൈലാക്ക് ഷെയ്ഡ്, അതുപോലെ അതിൻ്റെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു black and white colour combination, അതുപോലെ തന്നെ ഒരു yellow colour, yellow white colour combination. മൂന്ന് നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. യെല്ലോ എന്ന് പറയുമ്പോൾ നല്ലൊരു പേസ്റ്റൽ യെല്ലോയാണ് വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ്. നല്ല അടിപൊളി ഒരു സെറ്റാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇതിൽ ബ്ലാക്കിൽ വൈറ്റ് ചിക്കൻകാരി വർക്കും കൂടെ വരുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന ചിക്കൻകാരി വർക്ക് ചെയ്തിട്ടുള്ള ഈ സെറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ കോട്ടൺ കോട്ട് സെറ്റാണ്. നല്ല ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ്. റോസ് ഫ്ലവർ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള. യോക്കിലേക്ക് വരുമ്പോൾ ബട്ടൺ വർക്കും അതുപോലെ പിൻടക്ക് വർക്കുമാണ്. ഫ്രണ്ടിലേക്ക് ഫ്ലീറ്റ്സും വരുന്നുണ്ട്. ബാക്കിലേക്ക് വിത്തൗട്ട് ഫ്ലീറ്റ്സ് ആണ്. നല്ല വിഡ്ത്ത് വരുന്ന എ ലൈൻ ടോപ്പാണ്. A line and semi palazzo സ്റ്റൈലിലുള്ള ബോട്ടവുമാണ്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. നല്ലൊരു പിങ്ക് കളറും നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറുമാണ് വരുന്നത്. അപ്പോൾ 959 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 46 വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ രണ്ട് ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. രണ്ടും നല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ സെറ്റാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് നല്ല ഹെവി അനാർക്കലി ടോപ്പാണ്. 49 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. 38 ആണ് ബോട്ടം, 2.10 ആണ് ദുപ്പട്ട വരുന്നത്. ടോപ്പിൻ്റെ യോക്കിലേക്ക് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും പാച്ച് വർക്കുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 1169 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 1169 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 ടു 10 ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ കളർ ഇതാണ്. നല്ലൊരു റോയൽ ബ്ലൂ റെഡ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. 6 ടു 10 ഡേയ്സാണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. ഇത് നല്ലൊരു അടിപൊളി കോട്ട് സെറ്റാണ്. ഇതിൽ ചെയ്തിരിക്കുന്നത് ഒരു പാച്ച് വർക്കാണ്. അതായത് ഗ്രീൻ ടോപ്പിൽ യെല്ലോ കളർ പാച്ച് വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. ഗ്രീനും യെല്ലോയും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 969 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 969 രൂപയാണ്. എ ലൈൻ ടോപ്പാണ്, പലാസോ ബോട്ടമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫ്ലെയേഴ്സൊക്കെ വരുന്ന എ ലൈൻ ടോപ്പാണ് വരുന്നത്. സൈഡിൽ സ്ലിറ്റൊന്നും വരുന്നില്ല. 969 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. ചെറുതായിട്ടൊരു യെല്ലോ, ഒരു ഗ്രീനിഷ് യെല്ലോയാണ് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 969 ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ നെക്കിലേക്ക് ചെയ്തിരിക്കുന്നത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ഇതുപോലെ സ്ലീവ് എൻഡിലും ബോട്ടം എൻഡിലും നല്ലൊരു ലേസ് വർക്കാണ്. അതായത് organza lace work, embroidery work ചെയ്ത ഓർഗാൻസ ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. White, orange and light green colour combination. 999 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഗിവ് അവയുടെ കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഗിവ് അവേയിൽ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ളവരെ, അതായത് ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം ജെന്യുവിനായിട്ടുള്ള കമൻറ്റ്സ് ഇടുന്നവരെ, അതുപോലെ തന്നെ നമ്മുടെ റെഗുലറായിട്ട് പർച്ചേസ് ചെയ്യുന്നവരെ, അതുപോലെ ന്യൂലി സബ്സ്ക്രൈബ് ചെയ്യുന്നവരെയുമാണ് പരിഗണിക്കുന്നത്. ഇത് വരുന്നത് കോട്ടണിൽ വരുന്നൊരു നല്ലൊരു A line top bottom dupatta സെറ്റാണ്. പലാസോ ബോട്ടമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ്. 44 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ടയും വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇതുപോലെ ഒരു ഗ്രീനിഷ് യെല്ലോ, അതുപോലെ ഒരു റെഡ് കളറ്, അതുപോലെ ബ്ലൂ കളറ്, നല്ലൊരു നേവി ബ്ലൂ കളറ്, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു സീക്വൻസ് വർക്കും അതുപോലെ കട്ട് ബീഡ്സിൻ്റെ ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ 3 പീസ് സെറ്റാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനിലും ഇത് വരുമ്പോൾ നല്ലൊരു cream and coffee brown colour കോമ്പിനേഷനിലുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. കോട്ടണിൽ ഫുൾ കോട്ടണിലാണ് വരുന്നത്. 100% കോട്ടണിൽ വരുന്ന കളക്ഷൻസാണ്. അപ്പോൾ ഇങ്ങനെയാണ് ബോട്ടവും ദുപ്പട്ടയും ഒരു സ്ട്രൈപ്പ് ഡിസൈനിലാണ് വരുന്നത്. ഈ നെക്കിലേക്ക് വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്, സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു വർക്കാണ് നെക്കിലേക്ക് വരുന്നത്. 999 ആണ് ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ടോപ്പും പലാസോ ബോട്ടവും ആണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. Light blue dark blue colour കോമ്പിനേഷനാണ്. ഇതിൽ വരുമ്പോൾ cream and coffee brown colour കോമ്പിനേഷനുമാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഇതിൽ വരുന്നത് മുഗൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് ടോപ്പിലും ദുപ്പട്ടയിലും വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്ന സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ടോപ്പാണ്. 39 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ട വരുന്നത്. ഇതുപോലെ ഒരു പൈപ്പിംഗ് വർക്കാണ് നെക്കിലും സ്ലീവ് എൻഡിലും കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഈ കുർത്തി സെറ്റ് ഓഫീസ് യൂസിനും അതുപോലെ ക്യാഷ്വൽ യൂസിനൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാവുന്ന. ഇതിൻ്റെ പ്രൈസ് 899 മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. ഒരു ഗ്രീൻ കളറ് പിങ്ക് കളർ കോമ്പിനേഷനാണ് ടോപ്പിൽ വരുന്നത്. വൈറ്റ് കളറിൽ എലിഫൻറ്റ് പ്രിൻ്റൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു ദുപ്പട്ടയുമാണ്. 899 മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റാണ്. നല്ല യെല്ലോ കളറിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 38 ബോട്ടം. നല്ലൊരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ്. യെല്ലോ ആൻഡ് ആഷ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ആഷ് ഗ്രേ കളർ കോമ്പിനേഷനാണ്. 749 ആണ് ഈ ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൽ പ്രത്യേകിച്ച് വർക്കൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും രണ്ട് പതിനഞ്ചാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. കോട്ട ഡോറിയയിലാണ് ദുപ്പട്ട വരുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല എംബ്രോയ്ഡറി വർക്കാണ്. എംബ്രോയ്ഡറി വർക്ക്, മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ സ്ലീവ് എൻഡിലും ടോപ്പിൻ്റെ എൻഡിലേക്കും വരുമ്പോൾ നല്ല ചിക്കൻകാരി വർക്ക് ചെയ്തിട്ടുള്ള ഒരു പീസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് വരുന്നത് നല്ല ത്രീ പീസ് സെറ്റിൻ്റെ ഒരു കളക്ഷനാണ്. കോട്ടണിലാണ്. ടോപ്പ് ആൻഡ് ബോട്ടം പ്യുവർ കോട്ടണിലാണ്. നല്ല പ്രീമിയം കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ചന്തേരിയിലുമാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലെ ബോട്ടം ഒരു അഫ്ഗാനി സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. ഇതുപോലെ ഒരു ലേസ് വർക്കാണ് സ്ലീവ് എൻഡിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ബോട്ടം വരുമ്പോൾ, ടോപ്പ് വരുമ്പോൾ പ്രിൻ്റ് ആഡായിട്ടാണ് വരുന്നത്. സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. പ്രിൻറ്റുകളുടെ ഇടയിലായിട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ഇത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. 42 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് ടോപ്പിൻ്റെ. 38 inch bottom. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഹൈറ്റ് കുറവുള്ളവർക്കൊക്കെ പറ്റിയ ഒരു കളക്ഷനാണ്. 42 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഫുൾ ഓഫ് എംബ്രോയ്ഡറി വർക്കാണ്. ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ഈ ചെയ്തിരിക്കുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. 899 ആണ് പ്രൈസ് വരുന്നത്. നല്ല orange and red, sorry, white colour combination കളറുകളിലാണ് വരുന്നത്. സ്ലീവ് ചെയ്തിരിക്കുന്നത് പോലെ ഷർട്ട് സ്റ്റൈലിലാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. യോക്കിലേക്ക് നല്ല ബട്ടൺ വർക്കും വരുന്നുണ്ട്. അതുപോലെ സൈഡ് സ്ലിറ്റായിട്ട് വരുന്നൊരു എ ലൈൻ ടോപ്പാണ്. പലാസോ ബോട്ടവുമാണ് വരുന്നത്. ഒരു ഫുൾ സ്ലീവും വരുന്നുണ്ട്. ഏകദേശം ഒരു ഫുൾ സ്ലീവാണ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. 899 മാത്രമാണ് ഈ ബ്യൂട്ടിഫുൾ സെറ്റിൻ്റെ, കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. പ്യുവർ കോട്ടണിൽ, 100% കോട്ടണിൽ വരുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും രണ്ട് പതിനഞ്ച് ദുപ്പട്ടയുമാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. യോക്കിലേക്ക് ഇതുപോലെ ഒരു പാച്ച് വർക്കും അതുപോലെ നല്ലൊരു ഓവർ കോട്ട് സ്റ്റൈലിലുള്ളൊരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. യോക്കിലേക്ക് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു കളറാണ് റോയൽ ബ്ലൂ. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. അതുപോലെ ബ്ലാക്ക് കളറും ഇതുപോലെ റോയൽ ബ്ലൂ റെഡ് കളർ കോമ്പിനേഷനും അതുപോലെ ബ്ലാക്ക് കളർ കോമ്പിനേഷനിലുമാണ് വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് ഒരു റെഡ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ 1099 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. Payment Google Pay, PhonePe, Paytm account transfer വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കാര്യവും കൂടി ഓർക്കുക. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിയൽ കളർ വരുന്നത്. ഗ്രേ ബ്ലാക്ക് ഒന്നുമല്ല, നല്ല ബ്യൂട്ടിഫുൾ ജെറ്റ് ബ്ലാക്ക് കളറാണ്. നല്ല തെളിഞ്ഞ ബ്ലാക്ക് കളറാണ്. അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ബ്ലൂ കളറിലുമാണ് വരുന്നത്.